കേരളത്തിൽ ഒരു ദിവസം ജനിക്കുന്ന കുഞ്ഞുങ്ങളേലും കൂടുതലാണ് ഒരു ദിവസം കേരളത്തിലെ ആർ ടി ഓഫീസുകളിൽ രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങളുടെ എണ്ണം. മുപ്പത് വർഷം മുമ്പ് കേരളത്തിലെ റോഡുകൾ എങ്ങനെയിരുന്നോ ഇപ്പോഴും അതേ അവസ്ഥ തന്നെയാണ് ഇതിനകത്തിരിക്കുന്നത്. എന്നിട്ട് തലപ്പത്തിരിക്കുന്ന പിണറായി വിജയൻ അടക്കമുള്ളവർ ചെയർമാനും ഈ സന്തോഷ് ജോർജ് കുളങ്ങര ഉൾപ്പെടെയുള്ളവർ പ്ലാനിംഗ് ബോർഡിലെ അംഗങ്ങളായിട്ടിരുന്നിട്ട് ഇപ്പോഴും കേരളത്തിലെ റോഡിന് മാറ്റമൊന്നുമില്ല, ഉണ്ടോ? എന്നിട്ടാണ് റോഡിൽ നിന്ന് മാമന്മാര് പിരിവെടുക്കണത്. എങ്ങനെ പിരിവെടുക്കണത്? നല്ല കട്ടക്കിരുന്നിട്ട് ഒളിച്ചും പാത്തു വരുന്ന തൂണുകളുടെ മറവിലും അവിടെ ഇവിടെ നിന്ന് ഒളിച്ചിരുന്നല്ലേ ഫോട്ടോ എടുത്ത് ഫൈൻ അടിക്കണത്. എന്തിനാ? എ ഐ ക്യാമറയുടെ പിഴ കൊടുക്കാനോ അതോ മന്ത്രിമാരുടെ ദൂരത്തിന് ഒത്താശ ചെയ്ത് കൊടുക്കാനോ? എന്നിട്ട് ഇവിടെ എന്ത് പിണ്ണാക്കാണ് ഉണ്ടായത്? ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? അതോ ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയുന്നവരെയൊക്കെ പിടിച്ചെടുത്ത് ഇതിന്റെയൊക്കെ ഓരോരോ തലപ്പത്തിരുത്താനോ? അതാണോ നിങ്ങൾ കണ്ട വികസനം? ഇവിടുന്ന് പാലക്കാട് പോകണമെങ്കിൽ പത്ത് മണിക്കൂർ, ഇവിടുന്ന് കണ്ണൂർ പോകണമെങ്കിൽ പതിനാറ് മണിക്കൂർ, ഒരു ദിവസവും പോയോ? എന്നിട്ട് ട്രെയിൻ കൊണ്ടുവന്ന് ട്രെയിനിൽ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി എന്നാണല്ലോ പറഞ്ഞത്. നാല് മണിക്കൂർ കൊണ്ട് ഇവിടുന്ന് അവിടെ പോയിട്ട് ചായ കുടിക്കാനായിട്ട് വരാം, എന്നിട്ട് ഉച്ചക്കത്തെ ഊണ് കഴിച്ച് ഇവിടെ വരാം, എന്നിട്ട് വൈകുന്നേരം ചായ കുടിക്കാൻ അവിടെ പോവാം. അത് കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു കയറി കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് പോയിട്ട് പിണറായി വിജയൻ്റെ ഒപ്പം ഇരുന്ന് ഊണ് കഴിക്കാന്നാണ് പറഞ്ഞത്. ഇമ്മാതിരി പൊട്ടന്മാരാണോ മലയാളി? അതോ വേറെ കഴുതകളോ, കോവർ കഴുതകളാണോ? സമ്പൂർണ്ണ സാക്ഷരത, സാക്ഷരത മാത്രമേ ഉള്ളൂ മലയാളിക്ക്. റോഡ് ഇങ്ങനെ വികസിച്ച് മൂന്ന് വരി കഴിഞ്ഞ് ആറ് വരി കഴിഞ്ഞ് പത്ത് വരി ആയല്ലോ. ഇവിടുന്ന് പാലക്കാട് പോകണമെങ്കിൽ ടോൾ കൊടുത്തു പോകണം. സംസ്ഥാന സർക്കാരിന്റെ പാത എവിടെയാ? ഞാനപ്പോ റോഡ് നികുതി അടച്ചെന്തിനാ? ഇവിടെയുള്ള ഓരോരുത്തരും റോഡ് ടാക്സ് അടച്ചെന്തിനാ? ഇപ്പോഴും പ്ലാനിംഗ് ബോർഡിന്റെ തലപ്പത്തിരിക്കണ ആരാന്നറിയോ? കുറെ പ്രായമായ അപ്പാപ്പന്മാരാണ്. അതായത് ബഹുമാനം കിട്ടണ്ടേ? ഞാൻ ചത്തുമ്പോ എന്റെ ആകാശത്തേക്ക് വെടിവെച്ച് കാക്കേനെ കൊല്ലണം എന്ന് പറഞ്ഞ ടീമാണ് അതിന്റെ തലപ്പത്തിരിക്കണത്. ഹൈക്കോടതി ജഡ്ജി റിട്ടയർഡ് ആയി അപ്പുറത്ത് വേറെ post, D G P retired ആയി കഴിഞ്ഞാൽ ഇപ്പുറത്ത് മറ്റേ മെട്രോന്റെ തലപ്പത്ത്. എന്തോന്ന് നാടാ? അപ്പൊ ബാക്കിയുള്ളവനൊന്നും ജോലി വേണ്ടേ? കേറിയവൻ തന്നെ അവൻ ചാവണ വരെയാ. ആ ചത്ത് കഴിയുമ്പോഴും ബഹുമതി. പെൻഷൻ പറ്റി ചത്തുന്നല്ല, നടക്കാൻ പറ്റാണ്ടിരുന്നു കഴിഞ്ഞാൽ ഇപ്പൊ പിണറായി വിജയനൊക്കെ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി വന്ന പോലത്തെ സെറ്റപ്പാണ്. എപ്പോഴാണ് ചാവണ അതുവരെ സർക്കാർ ജോലി. എന്നിട്ട് അയാൾ മരിച്ചു കഴിയുമ്പോഴോ അയാളുടെ പെണ്ണും പുള്ളക്ക് ജോലി, അല്ലെങ്കിൽ മക്കൾക്ക് ജോലി. എൻ്റെ അപ്പൻ അവിടെ ഇരുന്ന് മരിച്ചുകൊണ്ട് എനിക്ക് ജോലി വേണം. ചീഫ് ജസ്റ്റിസായിട്ട് റിട്ടയർഡായി, പെൻഷൻ ഉണ്ട് മാസം. എന്നിട്ട് മനുഷ്യാവകാശ കമ്മീഷന് തലപ്പത്തിരിക്കാനായിട്ട് അപ്പൊ രണ്ട് ജഡ്ജിമാരെ അങ്ങോട്ട് എടുത്താ പോരെ മനുഷ്യാവകാശ കമ്മീഷന് തലപ്പത്തോട്ടിരിക്കാനായിട്ട്? അതിന് ഇനി റിട്ടയർഡ് ആയ ആളെ തന്നെ എടുക്കണമെന്നെന്തോ ഇത്ര നിർബന്ധം? എന്നിട്ട് ഇവിടെ എന്ത് പിണ്ണാക്കാൻ ഉണ്ടാക്കിയാ? ഇവിടെ നവകേരള സദസ്സ് നടത്തി. എന്നിട്ടോ നവകേരള സദസ്സ് നടത്തിയിട്ട് ആ നാല് ലക്ഷം രൂപ പിഴ അടയ്ക്കാൻ നാല് ലക്ഷം രൂപ കുടിശ്ശിക ഉണ്ടായത് അത് ഇളവ് ഞാൻ കൊടുത്തിട്ട് അഞ്ഞൂറ്റി പത്ത് രൂപ ഇളവ് ചെയ്ത് കൊടുത്ത നാടാണ് നമ്മുടെ കേരളം. റോഡിൽ നിന്ന് ഒളിച്ചും പാത്തിരുന്ന് ഫോട്ടോ എടുക്കണമല്ലോ അന്തസ്. റോഡിൽ നിന്ന് പിഴവിരിക്കട്ടെ എന്ന് നേരെ ചൊവ്വ നിന്നിട്ട് ഗ്രേഡ് മൂത്ത് എസ് I ആയി കഴിഞ്ഞ് പിരിക്കാൻ പാടില്ല. അയാളൊക്കെയാണ് അവിടെ നിന്നിട്ട് പിരിവെടുക്കണ്ടല്ലോ.